കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് എൻ എം വിജയൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഡി സി സി ട്രഷറർ ആത്മഹത്യ ചെയ്തത്. അന്ന് വലിയ വാർത്തയായിരുന്നു, വലിയ വിവാദമായിരുന്നു. കാരണം I C ബാലകൃഷ്ണന്റെയും എൻ ഡി അപ്പച്ചന്റെയും ഒക്കെ പേരുകൾ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നത് നമ്മൾ കണ്ടതാണ്. അതിനെ തുടർന്ന് വലിയ വിവാദമുണ്ടായപ്പോൾ കെ പി സി സി ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതെവിടെ പോയി എന്ന് നമുക്കറിയില്ല. ആ കുടുംബം കെ പി സി സിക്കെതിരെ, കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം വീണ്ടും രംഗത്ത് വന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. കോൺഗ്രസ് നേതൃത്വം വഞ്ചിച്ചുവെന്നാണ് പത്മജ, എൻ എം വിജയന്റെ മരുമകളായ പത്മജ കൈരളി ന്യൂസിനോട് പറഞ്ഞത്. ഒരു കാലഘട്ടത്തിലും നീതി കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. രണ്ടര കോടി രൂപയുടെ കടമാണുള്ളത്. ഒപ്പം തന്നെ കോൺഗ്രസിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ I C Balakrishnan M L A പല ഘട്ടങ്ങളിൽ നോട്ടുകെട്ടുകളുമായി പോകുന്നത് കണ്ടിട്ടുണ്ട് എന്നും പത്മജ കൈരളി ന്യൂസിനോട് പറയുകയുണ്ടായി.
ഡിസംബറിലാണ് അച്ഛൻ മരിച്ചത്. ഒരു വർഷത്തോട് അടുക്കാൻ പോകുന്നു. ഒരു ശതമാനം പോലും എനിക്ക് ഇപ്പം കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വാസമില്ല. അതെന്റെ ജീവിതം എന്നെ പഠിപ്പിച്ച കാര്യമാണ്. എന്താ ഇതിന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അവര് ചതിക്കുകയാണ്. കോൺഗ്രസ് എന്ന പാർട്ടീനെ വിശ്വസിക്കുന്നവരെ അവര് ചതിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ തന്നെ ഒരു ജീവിതം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും വർഷം പാർട്ടി പാർട്ടി എന്ന് വിചാരിച്ച് മാത്രം ജീവിച്ച ഒരാള്, ഒരു രൂപ പോലും പാർട്ടിയിൽ നിന്ന് സമ്പാദിക്കാത്ത ഒരാള്, അവരവരുടെ സ്വത്ത് മൊത്തം പാർട്ടിക്ക് വേണ്ടി കൊടുത്ത് ഒന്നുമില്ലാതായി പോകേണ്ട ഒരാളാണ് ഞങ്ങൾ അച്ഛൻ. അങ്ങനത്തെ ഞങ്ങളോടൊരു നീതി എന്ന് പറഞ്ഞ കാര്യം അവർ കാണിക്കുന്നില്ലല്ലോ. രാഹുൽ ഗാന്ധിന്റെ പി എയുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട്, അതാണ് ഏറ്റവും വലിയൊരിത്. രാഹുൽ ഗാന്ധിന്റെ പി എയുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് വിജയേട്ടൻ ഞാൻ പൈസ എടുത്തു കൊടുത്തായിരുന്നു, അത്ര പോലും ഞാൻ ഹെൽപ്പ് ചെയ്തതാണ് എന്ന് പറഞ്ഞ ആള് അച്ഛൻ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പി എയുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ ഒരു ഉദ്യോഗാർത്ഥിക്ക് പൈസ കൊടുത്തത് എന്നുള്ളത്.
അത് ശരി.
എന്നിട്ട് ആ പൈസയും അച്ഛനാണ് അടച്ചു തീർത്തതെന്ന് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ പെട്ടെന്ന് ആ ഒരു കഥ മാറിയല്ലോ. കുറെ കാലങ്ങൾക്ക് ശേഷമായിരുന്നു അവർ വീട്ടിൽ വന്നത്. പ്രിയങ്ക ഗാന്ധി ഏറ്റവും ലാസ്റ്റ് ടൈമിലാണ് വീട്ടിൽ വന്നത്.
ഉം.
വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം, ഇത് പാർട്ടിയുടെ ഉറപ്പാന്ന് പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞ് ഞാനൊക്കെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അവരൊക്കെ.
ഉം.
അത്രയും ഒരു ആളുടെ വായിക്ക് നമ്മളിങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു.
ഉം. അതിനുശേഷമാണോ ഈ കരാർ എഴുതുന്നത് സിദ്ദിഖും നിങ്ങളും കൂടി കോൺഗ്രസ്?
അതെ അതെ. അതിനുശേഷം പ്രിയങ്ക ഗാന്ധി നമ്മളെ വീട്ടിൽ വന്നതിന് ശേഷവും രണ്ടു മാസം പിന്നെയും ഒരു ഇതുമില്ല, ഒരു ഒന്നൊന്നര മാസത്തോളം ഒരു ഒരു നീക്കുപോക്കുമില്ല.
നീക്കം.
ലാസ്റ്റ് സമയങ്ങളിലൊക്കെ ഇവര് ഈ പ്രതികൾ, ഈ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്ന ആൾക്കാർ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ദിവസം രാവിലെ പെട്ടെന്ന് ഞാൻ കയറി വരുന്ന സമയത്ത് അച്ഛനെ എപ്പോഴും നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. പതിനെട്ട് വർഷം എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഈ പതിനെട്ട് വർഷമായിട്ടും അച്ഛനെ കാണാൻ ഒരുപാട് പേര് വരും, സംസാരിക്കും, രാഷ്ട്രീയ പ്രവർത്തകനാണല്ലോ. അപ്പം സാധാരണഗതിയിൽ ആരും അച്ഛനോട് അനാവശ്യമായിട്ട് സംസാരിക്കുന്നതോ ഒച്ചയിടുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അച്ഛനോ ഒരു സൗമ്യ സ്വഭാവമുള്ള ആളായിരുന്നു. അപ്പൊ ആരൊക്കെ വരുന്നു എന്നൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അച്ഛൻ മരിക്കുന്നതിന്റെ ഒരു മാസം മുന്നേ വീട്ടിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ ഭയങ്കരമായിട്ട് ഒച്ചയിൽ സംസാരിച്ചു, അച്ഛനോട് ഭയങ്കര മോശമായിട്ടുള്ള രീതിക്ക് സംസാരിച്ചു.
ഉം.
എന്നിട്ട് നമ്മൾ ചോദിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഇങ്ങനെ ഒരു ഒരാളുടെ പേര് പറഞ്ഞ് ഇങ്ങനെ നിയമനത്തിന് വേണ്ടിയിട്ടുള്ള ജോലി കിട്ടാത്തതിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. അവരോടൊക്കെ പൈസ മേടിച്ചിട്ട് ഓൾറെഡി രണ്ടു വർഷം കഴിഞ്ഞിരുന്നു.
ഉം, ഉം.
രണ്ടു വർഷം കഴിഞ്ഞ് അവരുടെയൊക്കെ നിലവിട്ടപ്പോ അവര് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടായിരുന്നു അച്ഛനായിരുന്നു ഫുൾ മെന്റൽ പ്രഷർ അവരൊക്കെ കൊടുത്തോണ്ടിരുന്നത്.
അതെ പത്മജ, ഞാൻ ചോദിച്ചത് ഞാൻ ഞാൻ ചോദിച്ചത് ആ കാലത്ത് ഇവരിൽ നിന്ന് രണ്ട് വർഷം മുമ്പൊക്കെ ഇങ്ങനെ പണം വാങ്ങിയിരുന്നല്ലോ.
കാരണം
പണം വാങ്ങിയ പണം വീട്ടിൽ വെച്ച് വാങ്ങിയ പണം പിന്നീട് കൊണ്ടുപോയത് ആരൊക്കെയാണ്? നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളതും അറിവുള്ളതും എന്താണ്? അതിപ്പോൾ ഇങ്ങനൊരു സംഭവമാണെന്നൊക്കെ പിന്നീടാണ് അറിയുന്നത്.
I C ബാലകൃഷ്ണൻ വന്ന് മേടിച്ചിട്ടുണ്ട്.
കേട്ടില്ല.
അതെ, I C Balakrishnan വന്ന് മേടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
I C Balakrishnan തന്നെ നേരിട്ട് വീട്ടിൽ വന്ന് പണം കൊണ്ടുപോകായിരുന്നു.
അതെ, I C Balakrishnan വരാറുണ്ടായിരുന്നു ഇവിടെ.
ആ,
വരാറ് കാരണം നമ്മളുടെ നല്ലൊരു കുടുംബ സുഹൃത്തും കൂടിയായിരുന്നു ആള്.
അപ്പോൾ ഇത് ശ്രദ്ധിക്കാൻ എന്താ കാര്യം?
അപ്പം ഇവിടെ
എപ്പോഴും വരുന്ന ഒരാളല്ലേ, പക്ഷേ ഇത് ശ്രദ്ധിക്കാൻ എന്താ കാര്യം? ഈ കൊ പോ തിരികെ പോകുന്ന സമയത്ത് ഈ പൊതിയോ കെട്ടോ കയ്യിൽ കാണുന്നുണ്ടായിരുന്നു.
പക്ഷെ വലിയ
എങ്ങനെയാണത് മനസ്സിലായത്?
അതെ അതെ ഒരു പ്രാവശ്യം ഹസ്ബൻഡാണ് നോക്കുന്ന സമയത്ത് വലിയൊരു പൈസയായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് അച്ഛനോട് പറയുകയും ചെയ്തു, വിജയേട്ടനെ എടുത്തിട്ട് ബാക്കി തന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു വേണ്ട മോനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആള് കൊണ്ടുപോയി അത്.
ഓ, അത് ശരി. അതായത് പൂർണ്ണമായി ഒരു കെട്ടോടെ കൊണ്ടുപോയി അല്ലേ?
അതെ അതെ.